ടാറ്റ ഗ്രൂപ്പ് അവരുടെയാണ് സുഡിയോ എന്ന് പറയുന്ന ബ്രാൻഡ്. The garment ബ്രാൻഡാണ്. ഇന്ത്യയിലെ എല്ലാ സിറ്റികളിലും, ചെറുതും വലുതുമായ എല്ലാ സിറ്റികളിലും അതിന് സ്റ്റോറുകളുണ്ട്. ഇപ്പം അതിനോട് പ്രതിഷേധവും പ്രകടനവും അതുവരെ ബോയ്ക്കോട്ട് ചെയ്യാൻ വേണ്ടിയാണ് ജമാഅത്തി ഇസ്ലാമിയുടെ ആഹ്വാനം. അവരുടെ SIO, students Islamic organisation, ഇന്ത്യയിലെ പല ഭാഗത്തും, പ്രത്യേകിച്ച് ആന്ധ്രയിലാണെങ്കിലും മറ്റു പലയിടത്തും പ്രകടനം നടത്തുകയാണ്. അതായത് അത് പൂട്ടണം, ടാറ്റ ഗ്രൂപ്പ് ആ സ്റ്റോറുകൾ, സുഡിയോ എന്ന് പറഞ്ഞ സ്റ്റോറുകൾ പൂട്ടണം. ഇപ്പം ബക്രീദും അവരുടെ പെരുന്നാളും പരിപാടികളൊക്കെയാണ്. എന്താണ് ഇതിൻ്റെ പിറകിലുള്ള സത്യം നമ്മൾ അറിഞ്ഞിരിക്കണം. എന്താണ് ഇതിൻ്റെ ഇവർ പ്രത്യേകിച്ച് ഇവർ പറയുന്നത് എന്തുവാ? ഇവർ പറയുന്നത് ടാറ്റ എയറോ സിസ്റ്റം, അതായത് ടാറ്റ ഗ്രൂപ്പ് ഇസ്രായേലി കമ്പനികളുമായിട്ട് സഹകരിക്കുന്നു, അവർ ഗാസയിൽ പലസ്തീൻകാരെ കൊല്ലുന്നു, അതുകൊണ്ട് ഇസ്രായേലി സഹകരണമുള്ള കമ്പനികളുമായിട്ട് സഹകരിക്കാൻ പാടില്ല, അതിൻ്റെ പേരിലാണ് ബോയ്ക്കോട്ട് വേണമെന്നും സുഡിയോ എന്ന് പറയുന്ന ഗ്രൂപ്പ്, അതായത് ടാറ്റ ഗ്രൂപ്പ് അടയ്ക്കണമെന്ന് പറയുന്നത്. ഇതാണ് സംഭവം. ഈ ജമാഅത്തി ഇസ്ലാമി ഉണ്ടാകുന്നതിന് മുമ്പ് ഉണ്ടായ സംഭവമാണ് ടാറ്റ ഗ്രൂപ്പ്. ഇന്ത്യയിൽ തന്നെ വലിയ ഗ്ലോബൽ ഗ്രൂപ്പാണ്, ഇന്ത്യയുടെ അഭിമാനമാണ് ടാറ്റ ഗ്രൂപ്പ്. അപ്പോൾ ഈ ടാറ്റയോട് ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാകാൻ കാരണം ഇസ്രായേൽ ഇഷ്യൂ ആകുന്നു. ഇതൊന്നുമല്ല കാരണം. ഈ ജമാഅത്തിക്കാരും ഇവിടെ പറയുന്ന മതതീവ്രവാദികളും അവർ ഒരു ദിവസം എന്തൊക്കെയാണ് കഴിക്കുന്നത്? മരുന്ന് കഴിക്കുന്നു, ആഹാരം കഴിക്കുന്നു, മറ്റു പലതും ചെയ്യുന്നു, മറ്റു പലതും വാങ്ങുന്നു, അവരുപയോഗിക്കുന്ന മൊബൈല്, ഇതിനകത്ത് ജമാഅത്തിക്കാർ എത്ര ശതമാനം ഇസ്രായേലി ജൂയിഷ് പേറ്റന്റുള്ള സാധനങ്ങളുണ്ട്? എന്നാൽ അതും കൂടെ നിങ്ങൾ എന്തുകൊണ്ട് ബോയ്ക്കോട്ട് ചെയ്തുകൂടാ? അതിൻ്റെ എത്രയോ ഇസ്രായേലി കമ്പനിയുടെ പ്രോഡക്റ്റുകൾ, പേറ്റന്റുള്ള പ്രോഡക്റ്റുകൾ നിങ്ങൾ മേടിച്ച് മരുന്നെന്നും പറഞ്ഞ് കഴിക്കുന്നു. എന്തുകൊണ്ട് അത് നിർത്തിക്കൂടാ? പകരം ടർക്കിന്നോ യമനീന്നോ കൊണ്ടുവന്ന മരുന്നുകൾ നിങ്ങൾ കഴിക്കുന്നില്ല? Rubbish, nonsense. ഇതാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രശ്നമെന്ന് പറയുന്നത്. അവർ യാത്ര ചെയ്യുന്ന എയർക്രാഫ്റ്റ്, അതിൻ്റെ അകത്ത് അവരുപയോഗിക്കുന്ന പല ആൻഡ്രോയിഡ്, ഐഫോണ്, ഇതിൻ്റെയൊക്കെ പല ടെക്നോളജിയും പല സംഭവങ്ങളും എല്ലാം ജൂയിഷ് കമ്പനികളും ഇസ്രായേലിൻ്റെ സംഭവങ്ങളാണ്. ഏകദേശം 18ഓളം പേർക്കാണ് ഗ്ലോബലി ജൂയിഷ് കമ്മ്യൂണിറ്റിക്ക് നോബൽ പ്രൈസ് കിട്ടി. അവർ ലോകത്തിന് കൊടുത്ത ഏറ്റവും വലിയ സംഭാവന അതാണ്.
പകരം ഈ മത തീവ്രവാദികൾ എന്താണ് ലോകത്തിന് സംഭാവന ചെയ്തത് അതുകൂടെ പറ. വിടുവാത്രം പറയാതെ പലയിടത്തും കുട്ടികളെ കൊണ്ടും SIO എന്നും പറഞ്ഞുകൊണ്ട് ഇവന്മാർ പ്രകടനം നടത്തുക. നീ ഇതൊക്കെ പോട്ട്, നീയൊക്കെ ഉടുന്ന സ്ത്രീകൾ ഉടുക്കുന്ന പർദ്ദ എന്ന് പറഞ്ഞ സാധനം, അപ്പം അത് തുന്നുന്ന സംഭവങ്ങളുണ്ടല്ലോ, ഏത് കോട്ടനാണോ മെറ്റീരിയലാണോ സംഭവം, അപ്പം അതൊക്കെ ഇൻവെന്റ് ചെയ്തു അതിന്റെ പേറ്റന്റ് ആരുടെ പേരില്ല, എടുത്തു നോക്ക്. അതായത് മഹാവിഡ്ഢികള്. ഇതിന്റെ പ്രശ്നം ഇതൊന്നുമല്ല കാര്യം. ഇവര് പല സുഡിയോ കമ്പനി, സുഡിയോ സ്റ്റോറുകളിൽ ഇവന്മാർക്ക് പ്രശ്നം. അതിന്റെ കാര്യമെന്ന് പറയുന്നത് യഥാർത്ഥ ഇഷ്യൂ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതെന്ന് പറയുന്ന ഒരു മിഡിൽ ക്ലാസ്, ലോവർ മിഡിൽ ക്ലാസ്സിന് അഫോർഡബിൾ പ്രൈസിൽ സാധനം മേടിക്കാൻ പറ്റുന്ന സ്റ്റോറുകളാണ്. വലിയ വലിയ വിലയൊന്നുമില്ല, വളരെ കോമ്പറ്റീറ്റീവ് പ്രൈസാണ്. കാരണം ഇത് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി വളരെ റീസണബിൾ രീതിയിൽ അവരുടെ ടാർഗറ്റ് ക്ലാസ് എന്ന് പറയുന്നത് മിഡിൽ ക്ലാസ്സും അതിന് താഴെയുള്ള ലോവർ മിഡിൽ ക്ലാസ്സുമാണ്. അത്ര വിലയുള്ളൂ ഈ സാധനത്തിന്. ഇത് ബേസിക്കലി ഇതൊരു മോഡേൺ ഔട്ട്ഫിറ്റാണ് ഈ സാധനം. അതായത് വിദേശ രീതിയിലുള്ള ഫാഷനും സംഭവങ്ങളൊക്കെയാണ് അവർ ഈ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും മറ്റുള്ളവർക്ക് വേണ്ടി കുറച്ച്, അതായത് കുറച്ച് ശരീരഭാഗങ്ങളൊക്കെ കാണാം. ഇത് ഇവന്മാർക്ക് ദഹിക്കുന്നില്ല. കാരണം പർദ്ദയുടെ ആൾക്കാർ, മറ്റേ ചാക്കിന്റെ ആൾക്കാരാണ് ജമാഅത്തി. കാരണം ആ ചാക്ക് കേരളത്തിൽ കൊണ്ടുവന്ന് ഈ സംഭവം അടിച്ചേൽപ്പിച്ച് അത് കച്ചവടമാക്കി മാറ്റിയവന്മാരാണ്. അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം. അതായത് താഴേക്കിടയിലുള്ള മുസ്ലിം കുട്ടികൾ, പെൺകുട്ടികൾ ഈ പറയുന്ന മോഡേൺ ഔട്ട്ഫിറ്റ് വളരെ വില കുറഞ്ഞ ഈ സാധനങ്ങൾ വാങ്ങുന്നു, ഇടുന്നു. അത് ഇവന്മാർക്ക് ദഹിക്കുന്നില്ല. രണ്ടാമത്, ഇവർ പല സുഡിയോ സ്റ്റോറുകളിലും പോയിട്ട് ഈ കറുത്ത ചാക്ക് വിൽക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഇതൊക്കെ ഞാൻ ചോദിച്ചറിഞ്ഞാണ് ഈ സുഡിയോ മാനേജ്മെൻറ്റായിട്ട്. അപ്പം അവരത് റെഫ്യൂസ് ചെയ്തു. അവർ പറഞ്ഞു, അവർ ഇന്ത്യൻ സ്റ്റൈലിൽ എത്നിക് ആയിട്ടുള്ള വെസ്റ്റേൺ ഔട്ട്ഫിറ്റാണ് വിൽക്കുന്നത്. അവർ ഈ പറയുന്നത് ഈ മുഖമെല്ലാം കൂടെ മൂടുന്ന ചാക്ക് അവർക്ക് വിൽക്കാൻ പറ്റില്ല. കാരണം അങ്ങനൊരു കൾച്ചർ ടാറ്റ ഗ്രൂപ്പിനില്ല. അവർ പറഞ്ഞു അതും വിൽക്കുന്ന എത്രയോ കടകളുണ്ട്, അവിടെ പോയി വാങ്ങട്ടെ. അപ്പം അവർ വിശ്വസിക്കുന്നൊരു ഫിലോസഫിയുണ്ട്. ആ ഫിലോസഫി എന്ന് പറയുന്നത് ഇന്ത്യൻ കസ്റ്റമേഴ്സിന് അവർക്ക് ഇന്ത്യനൈസ്ഡ് ആയിട്ടുള്ള വസ്ത്രങ്ങളും വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് അത് കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ പ്രാകൃത രീതിയിലുള്ള ചാക്ക് അവർക്ക് വിൽക്കാൻ പറ്റില്ല. ഇതാണ് പ്രശ്നം. ഇനി മറ്റൊരു സംഭവമുണ്ട്. ഇവരുടെ ഇതേപോലെ സ്റ്റോറുകൾ വന്നു കഴിഞ്ഞപ്പോൾ, അതായത് പല സിറ്റികളിലും പലയിടത്തും വന്നു കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന ചാക്കും മറ്റുള്ള സാധനമൊക്കെ ഈ കച്ചവടം ചെയ്യുന്ന ജമാഅത്തി സപ്പോർട്ടേഴ്സായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരുടെ കച്ചവടം അങ്ങ് പോയി. ഇതാണ് മറ്റൊരു കാര്യം. അതായത് മൾട്ടിപ്പിൾ ഇഷ്യൂ ആണ് ജമാഅത്ത് ഇസ്ലാമിയുടെ. അതിന്റെ പേരിലാണ് ടാറ്റ ഗ്രൂപ്പിനെ അടയ്ക്കണം, ബോയ്ക്കോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ഇവന്മാർ നടക്കുന്നത്. ആലോചിച്ച് നോക്ക്, എത്ര കുതന്ത്രത്തിന്റെ ഭാഗമാണ്. അതായത് സ്ത്രീകൾ വസ്ത്രമിടാൻ പറ്റത്തില്ല പ്രോപ്പർ, ഒന്ന്. രണ്ടാമത് അവരുടെ ആൾക്കാരുടെ കച്ചവടം നഷ്ടപ്പെടുന്നു, രണ്ട്. മൂന്നാമത് അവിടെ കൊണ്ടുപോയി ഈ ചാക്ക് വിൽക്കണം, നാല്, മൂന്നോ നാലോ ഇഷ്യൂസ്. അതിന്റെ പേരിൽ ഇസ്രായേലിനെ കയറി പിടിച്ചിരിക്കുക. അങ്ങനെയാണ് ഈ ജമാഅത്ത് ഇസ്ലാമി ഇന്ന് മുതൽ ഇസ്രായേലിന്റെ പേറ്റന്റ് ഉള്ളത്, അവിടുത്തെ കമ്പനി പേറ്റന്റുള്ള ജൂയിഷ് കമ്പനികൾ ഉണ്ടാക്കുന്നു, അവരുടെ പേറ്റന്റുള്ള സാധനം ബോയ്ക്കോട്ട് ചെയ്യുക, അംഗീകരിച്ചു തരാം. ഇന്നും ഈ പറയുന്ന മതതീവ്രവാദികളൊക്കെ വിശ്വസിക്കുന്ന ജ്യൂസ്, ഞാനിത് ഉണ്ടായ സംഭവമാണ്, ജ്യൂസ് ഉണ്ടാക്കുന്ന ജൂതനാന്ന് പറയുന്നതന്നെ അത്ര വിഡ്ഢികളാണ്. ഞാൻ ആ ടോപ്പിക്കിലോട്ടല്ല പറയുന്നത്, പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, എത്ര അതിതീവ്ര മതതീവ്രമായിട്ട് ചിന്തിക്കുക, അതിനനുസരിച്ച് അവരുടെ ഒരു കൂട്ടത്തിന് ബിസിനസ് കിട്ടി. അതിനുവേണ്ടി ഗാസയിലെ നിലവിളിയുടെ ഭാഗമായിട്ട് ടാറ്റ കമ്പനി, ടാറ്റ എന്ന് പറയുന്നൊരു കമ്പനി ഇന്ത്യയുടെ അഭിമാനം, ഗ്ലോബലായിട്ടുള്ള അഭിമാനമായിട്ട് കമ്പനിയാണ്. ഇന്ത്യയിൽ തന്നെ ടെക്നോളജി ബേസിൽ ഏറ്റവും കൂടുതൽ പേർ ലോകത്ത് ജോലി കൊടുക്കുന്ന കമ്പനിയാണ് ടാറ്റ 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 സൺസ്, ഈ ടാറ്റ TCS എന്ന് പറയുന്നത്. ഇന്ത്യയുടെ തന്നെ അഭിമാനം. ആ കമ്പനിയെ പൂട്ടാൻ വേണ്ടി നടക്കുന്ന ഈ ജമാഅത്തിയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം കേരളത്തിൽ നിന്ന് ഇവന്മാർ പടച്ചു വിട്ടിരിക്കുന്ന സാധനമാണ്. ആലോചിച്ച് നോക്കുക. അതിന് സ്ലീപ്പർ സെല്ലായിട്ട് പ്രവർത്തിക്കുന്ന വൃത്തികെട്ടവന്മാർ ഇടതുപക്ഷ ബുദ്ധിജീവികളും കേരളത്തിലുണ്ട്. കാരണം അവൻ ഇവന്റെ ഒക്കെ പണം മേടിച്ചിട്ട് പോകുന്നവരാണ്. ഈ ചതി മനസ്സിലാക്കേണ്ടത് ഓരോ മലയാളിയുടെ ആവശ്യമാണ്. എന്തിനു വേണ്ടിയാണ് അവർ ടാറ്റയ്ക്കെതിരെ സമരം ചെയ്യുന്നത്? ഇന്നവർ ടാറ്റയ്ക്കെതിരെ സമരം ചെയ്തു, നാളെ വേറൊരു കമ്പനി ആയിരിക്കും, വേറൊരു ബ്രാൻഡായിരിക്കും, പിന്നീട് വേറൊരു ബ്രാൻഡായിരിക്കും. ഇതാണ് ഉദ്ദേശ ലക്ഷ്യം. അതായത് അലങ്കോലമാക്കുക, നശിപ്പിക്കുക. അവരുടെ ലക്ഷ്യം ഇത് തന്നെയാണ്. ഇതിനെതിരെയാണ് പ്രതികരിക്കേണ്ടത് ശക്തമായ രീതിയിൽ. അതേപോലെ തന്നെ പോലീസാണെങ്കിലും ഗവൺമെൻറ് ആണെങ്കിലും ഏജൻസികളും ഈ പറയുന്ന സമരം നടത്തുന്നതിനെ അടിച്ചോടിക്കുക. ഇത് മറ്റൊരു ബംഗ്ലാദേശ് ആക്കാനുള്ള ശ്രമമാണ്. നിങ്ങൾക്കറിയാമോ, ധാക്കയിൽ ഇന്ത്യൻ കമ്പനികൾ അതിനെ അടച്ചുപൂട്ടുന്നൊരു സംഭവം ഉണ്ടായി. അത് അവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിയാ ചെയ്തത്. ഇവിടുത്തെ ജമാഅത്ത് ഇസ്ലാമി ഇന്ത്യൻ കമ്പനിയായി ടാറ്റ അടക്കാൻ ശ്രമിക്കുന്നു. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇപ്പൊ ഇവന്മാരുടെ ഉള്ളിലിപ്പ് വളരെ കൃത്യമാണ്. ഇതിനെതിരെ പ്രതികരിക്കാൻ ഇന്ത്യക്കാർ തയ്യാറാകണം.